അൽ അദ്ഉയത്തു വൽ അദ്കാർ, ദിക്റുകളും ദുആകളും, ഓഡിയോ നമ്പർ 14, അൽ അദ്കാറിൽ നിന്ന്. 54. സലാം ചൊല്ലൽ. സത്യവിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയൽ സുന്നത്താണ്. സലാം പറഞ്ഞത് ആരോ ആ പറഞ്ഞ വ്യക്തിക്ക് പറയപ്പെട്ട വ്യക്തി, അതായത് ആരോടാണോ സലാം പറഞ്ഞത് അയാൾ സലാം മടക്കൽ വാജിബാണ്, അത് നിർബന്ധമാണ്. സലാം പറയുന്നത് പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കുമെന്നും അതുവഴി സ്വർഗത്തിലേക്ക് പ്രവേശനത്തിന് കാരണമാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സലാം പറയേണ്ട ഏറ്റവും പൂർണ്ണമായ രൂപം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നാണ്. അസ്സലാമു അലൈക്കും, അള്ളാഹുവിൽ നിന്നുള്ള അസ്സലാം, സലാം, ശാന്തി, സമാധാനം, രക്ഷ താങ്കൾക്കുണ്ടാവട്ടെ. വറഹ്മത്തുള്ളാഹി, അള്ളാഹുവിൻ്റെ കാരുണ്യവും കരുണയും, വബറകാതുഹു, അവൻ്റെ അനുഗ്രഹങ്ങളും, ഇതൊക്കെ താങ്കൾക്കുണ്ടായിരിക്കട്ടെ എന്ന്. അപ്പം ഇങ്ങനെ ഒരാൾ സലാം ചൊല്ലിയാൽ അയാൾക്ക് സലാം അടക്കുമ്പോൾ വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മടക്കണം. കാരണം നിങ്ങൾക്കൊരു തഹിയ്യത്ത് കൊണ്ട് നിങ്ങൾ അഭിവാദനം അർപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ അപ്രകാരം മടക്കുക, അല്ലെങ്കിൽ അതിൽ കൂടുതൽ മടക്കുക എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയെങ്കിലും മടക്കൽ നിർബന്ധമാണ് എന്ന് വരും. ഇനി സലാമിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം അസ്സലാമു അലൈക്കും എന്നാണ്. അസ്സലാമു അലൈക്കും എന്ന് സലാം ചൊല്ലിയാൽ വ അലൈക്കുമുസ്സലാം എന്നെങ്കിലും സലാം മടക്കണം. എന്നാൽ വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ് അല്ലെങ്കിൽ വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അങ്ങനെ കൂടുതലായി മടക്കൽ സുന്നത്തുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട വിഷയം, സ്വന്തം വീടല്ലാത്ത വീടുകളിൽ പ്രവേശിക്കുമ്പോൾ, അത് ഇനിയിപ്പോൾ നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ വീടാണെങ്കിലും വീടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വീട്ടുകാരുടെ അനുമതി ചോദിക്കണം. ഇസ്തിഇദാൻ എന്നാണ് ഇതിന് പറയാം. ആദ്യം സലാം പറയുക, എന്നിട്ട് അനുമതി ചോദിക്കുക. അനുമതി ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് വാക്കാൽ ചോദിച്ചിട്ടില്ലെങ്കിലും അവരനുമതി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കയറാൻ പറയാലോ, അപ്പോൾ അനുവാദം ഉണ്ടെന്ന് മനസ്സിലാക്കാം. പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലരുത്. ഈ സ്വന്തം വീടാണെങ്കിൽ പോലും അവിടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഇണ മാത്രമാണ് വീട്ടിലുള്ളതെങ്കിൽ അനുവാദം ചോദിക്കൽ നിർബന്ധമല്ല. എന്നാലും പെട്ടെന്ന് കയറി ചെല്ലുന്നത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ഇനി നമ്മുടെ ഉമ്മ, സഹോദരി, മകള് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും അനുമതി ചോദിക്കണം. പെട്ടെന്ന് കയറി ചെല്ലരുത്. കാരണം അവർ ചിലപ്പോൾ ഔറത്ത് വെളിവായ രൂപത്തിലൊക്കെ ആയിരിക്കാമല്ലോ. അതുകൊണ്ട് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പല കുടുംബങ്ങളിലും പല ആളുകളും പല വ്യക്തികളും പുറത്തു പോയാൽ മറ്റുള്ളവർക്കൊക്കെ സലാം പറയും. പക്ഷെ സ്വന്തം ഇണയോട്, ഭാര്യയോട്, അല്ലെങ്കിൽ ഭർത്താവിനോട്, മക്കളോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് ഒന്നും വീട്ടിലൊന്നും സലാം പറയുന്ന പതിവില്ല. അത് ശരിയല്ല. സലാം പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കും എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അത് കുടുംബത്തിലാണല്ലോ ഏറ്റവും പ്രഥമ പരിഗണന നൽകേണ്ടത്. ഇനി ആരുമില്ലാത്ത വീടാണെന്ന് വെക്കുക, വീട്ടിനകത്ത് ആരുമില്ല, വൈറ മസ്കൂന, താമസമില്ലാത്ത വീട്. എങ്കിലും അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് സലാം ചൊല്ലണമെന്നാണ്. അസ്സലാമു അലൈന, നമ്മുടെ മേൽ, അതായത് ഈ വ്യക്തിയുടെ മേലിൽ സലാം ഉണ്ടായിരിക്കട്ടെ. വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അള്ളാഹുവിൻ്റെ സച്ചരിതരായ സ്വാലിഹീങ്ങളായ അടിമകളുടെ മേലിൽ. അപ്പോൾ ആ വീട്ടിൽ ചിലപ്പോൾ മുസ്ലിം ജിന്നുകളോ ഒക്കെ ഉണ്ടാവാം, അതൊക്കെ ഉദ്ദേശിക്കും. ഈ അമുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ ചൊല്ലും ആണെങ്കിലും കയറി ചെല്ലുകയാണെങ്കിലും പ്രവേശനാനുമതി ചോദിക്കണം. അതേപോലെ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് സലാം ചൊല്ലാം. അത് അവർ കേൾക്കണമെന്നൊന്നുമില്ല. അസ്സലാമു അലാ മനിത്തബഅൽ ഹുദ എന്നും ചൊല്ലാം. സന്മാർഗം പിൻപറ്റിയവർക്ക്, അൽ ഹുദ പിൻപറ്റിയവർക്ക് സമാധാനം, അസ്സലാം എന്നാണ് അതിൻ്റെ ആശയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിർക്കൽ ചക്രവർത്തിക്ക് കത്തെഴുതിയപ്പോൾ ഇങ്ങനെ അസ്സലാമു അലാ മനിത്തബഅൽ ഹുദ എന്ന് കത്തിൽ സലാം എഴുതിയിരുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഉറങ്ങുന്നവരുടെ ഉറക്കം ശല്യപ്പെടുത്തുന്ന വിധത്തിൽ ഉറക്ക സലാം പറയരുത്. ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഒരു ഭാഗത്ത് ഉറങ്ങുന്നുണ്ട്, മറ്റു കുറച്ച് പേര് ഉണർന്നിരിക്കുന്നു. അപ്പോൾ ആ ഉണർന്നിരിക്കുന്നവരോട് സലാം പറയണം. പക്ഷേ ഉറങ്ങുന്നവർ അവരെ ശല്യപ്പെടുത്തുന്ന വിധത്തിൽ ഉച്ചത്തിൽ സലാം ചൊല്ലരുത് എന്നതാണ്. ഇനി സലാം പറയുന്നത് അതേപോലെ മടക്കുന്നത് ഒക്കെ കേൾക്കുന്ന വിധത്തിലാണ്. നമ്മൾ ആരോടാണോ സലാം പറയുന്നത് അയാൾ സലാം പറയുന്നത് കേൾക്കണം, ആ രൂപത്തിൽ ആയിരിക്കണം. അതേപോലെ മടക്കുന്നത് തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ മടക്കിക്കണമെന്ന് പറഞ്ഞാൽ പോരാ, അയാൾ ഈ മടക്കുന്നത് സലാം പറഞ്ഞ ആൾ കേൾക്കണം. സലാം പറഞ്ഞ ഉടനെയാണ് മടക്കേണ്ടത്, അല്ലാതെ കുറേ സമയം കഴിഞ്ഞിട്ടല്ല. പിന്നെ ചെവി കേൾക്കാത്ത ബധിരനായിട്ടുള്ള ആളോട് സലാം പറയുകയാണെങ്കിൽ ആംഗ്യം കാണിക്കണം എന്നൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് കാണാം. ആംഗ്യം കാണിക്കുക മാത്രമല്ല, സലാം ലഫുലായിട്ട് പറയുകയും ചെയ്യാം, അതോടൊപ്പം ആംഗ്യം കാണിക്കുകയും ചെയ്യാം. ഒരു സംഘത്തിന് വേണ്ടി ഒരാൾ സലാം പറഞ്ഞാലും മതി. ഒരു സംഘം ആൾക്കാർ ഉണ്ട്. അപ്പോൾ ഒരു സംഘം ആൾക്കാർ മറ്റൊരു സംഘം ആൾക്കാരോട് സലാം പറയണം. അപ്പോൾ ഈ സംഘത്തിലുള്ള എല്ലാവരും കൂടെ സലാം പറയണം എന്ന് നിർബന്ധമല്ല. അങ്ങനെ ചൊല്ലിയോണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൽ ഒരാൾ പ്രതിനിധീകരിച്ച് സലാം ചൊല്ലിയാലും മതി. എല്ലാവരും ഓരോരുത്തർ പറയുന്നതിൽ നല്ല തന്നെയാണ്. അതേപോലെ മടക്കുമ്പോഴും അങ്ങനെ തന്നെ. ഒരു സംഘത്തിന് സലാം പറഞ്ഞാൽ ആ സംഘത്തിലുള്ള എല്ലാവരും മടക്കണമെന്ന് നിർബന്ധമില്ല. ആരെങ്കിലും പ്രതിനിധീകരിച്ച് മടക്കിയാലും മതി. എല്ലാവരും മടക്കുന്നത് നല്ല തന്നെ. ഇനി ഒരാളുടെ സലാം മറ്റൊരാൾക്ക് ഒരു ദൂതൻ വഴി എത്തിച്ചു കൊടുത്തു, ഒരു മുബല്ലി ആണ് എത്തിക്കുന്നത് ആൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ എത്തിക്കുന്ന വ്യക്തി ഇപ്പം ഇന്നാലിന്ന ആൾ നിങ്ങൾക്ക് സലാം ചൊല്ലിയിട്ടുണ്ട്, അസ്സലാമു അലൈക്കും സലാം ചൊല്ലിയിട്ടുണ്ട്, അല്ലെങ്കിൽ സലാം ചൊല്ലിയിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാലും സലാം മടക്കുന്ന രൂപം എങ്ങനെയാണ്? വ അലൈക്കും വ അലൈഹി സലാം, നിങ്ങൾക്കും അദ്ദേഹത്തിനും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സലാം ഉണ്ടാവട്ടെ എന്നാണ് സലാം അടക്കേണ്ടത്. ഇനി കത്തെഴുതുമ്പോഴൊക്കെ സലാം സുന്നത്തുണ്ട്. അമുസ്ലിമിന് കത്തെഴുതുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സലാമുൻ അലാ മനിത്തബഅൽ ഹുദ എന്ന് ആവാം. സംസാരം കലാം തുടങ്ങേണ്ടത് തന്നെ സലാം കൊണ്ടാണ്. അതല്ലാതെ ആദ്യം ചിലരുണ്ട് എന്ത് ഹലോ അസ്സലാമു അലൈക്കും, ആ ഹലോ പറഞ്ഞോടുകൂടി പോയി. കാരണം എന്താ, ഹലോ ആയിപ്പോയി ആദ്യം, അത് ശരിയല്ല. ഇനി അമുസ്ലിങ്ങൾ സലാം പറഞ്ഞാലും സലാം മടക്കണം. വാലൈക്കും എന്ന് മടക്കിയാലും മതി. വാലൈക്കും എന്ന് പറഞ്ഞാലും വാലൈക്കും സലാം തന്നെയാണ് ആശയം. അത് ഏത് ഹദീസ് എന്നാന്ന് ചോദിച്ചാൽ ജൂതന്മാർ അസ്സലാമു അലൈക്കും എന്ന് തോന്നത്തക്ക വിധത്തിൽ അസ്സലാമു അലൈക്കും എന്നും സലാം ചൊല്ലിയിരുന്നു സഹാബാക്കളോട്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാശമുണ്ടാവട്ടെ എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലൈക്കും എന്ന് പറയാൻ പറഞ്ഞത്. അപ്പോൾ അവർ അസ്സലാമു അലൈക്കും എന്നാണ് മുസ്ലിങ്ങൾ സലാം ചൊല്ലുന്നതെങ്കിൽ വഅലൈക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്കും ഉണ്ടാവട്ടെ, നിങ്ങൾക്കും സലാം ഉണ്ടാവട്ടെ തന്നെയാണ്. വഅലൈക്കും സലാം തന്നെയാണ് ആശയം വരിക. പൂർണ്ണമായിട്ട് മടക്കാം എന്നുള്ള അഭിപ്രായവും ഉണ്ട്. ഇനി വാഹനത്തിൽ പോകുന്നയാൾ കാൽനട യാത്രക്കാരനാണ് സലാം ചൊല്ലേണ്ടത്. നടക്കുന്നയാൾ ഇരിക്കുന്ന ആളോട്, കുറച്ച് പേര് കൂടുതൽ പേരോട്, ചെറിയവർ വലിയവരോട്, ഇത് ഇതിൻ്റെ ഒരു അഥവാ അങ്ങനെ തന്നെ അവിടെ നിർബന്ധമൊന്നുമില്ല, തിരിച്ചായാലും പ്രശ്നമൊന്നുമില്ല. സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ സലാം പറയൽ സുന്നത്തുണ്ട്. ഈ ഖബറുകൾ സന്ദർശിക്കുമ്പോൾ ഖബറാളികൾക്ക് വേണ്ടി സലാം പറയൽ പ്രാർത്ഥിക്കലൊക്കെ പ്രത്യേകം സുന്നത്തുണ്ട്. ഖബറുകൾ സലാം ചൊല്ലുന്ന രൂപം വ്യത്യസ്ത രൂപങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഒരു ചെറിയ രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ, സത്യവിശ്വാസികളായ ഖബറാളികളെ നിങ്ങൾക്ക് മേൽ അള്ളാഹുവിൻ്റെ സലാം ഉണ്ടായിരിക്കട്ടെ. വ ഇന്നാ നിശ്ചയം ഞങ്ങൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു ഉദ്ദേശിച്ചാൽ ബിക്കും നിങ്ങളോട് ലാഹിഖൂൻ ചേരുന്നവരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളും മരിച്ചു പോകാനുള്ളവരാണ്, മരിച്ചിട്ട് അങ്ങോട്ട് വരാനുള്ളവരാണ് എന്ന്.